നമസ്കാരം. ആന്ധ്ര പി സി സിയെ ഇനി വൈ എസ് ശർമിള നയിക്കും. ആന്ധ്ര പി സി സി പ്രസിഡന്റായി വൈ എസ് ശർമിള ചുമതലയേറ്റു. വൈ എസ് ശർമിളയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ആന്ധ്രയിലെ കോൺഗ്രസിൻ്റെ നേതൃപദവിയിലേക്ക് വൈ എസ് ശർമിള കടന്നു വന്നത്. പി സി സി പ്രസിഡന്റായി വൈ എസ് ശർമിള ചുമതലയേൽക്കുന്ന പരിപാടിയിൽ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കന്മാരും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായെത്തിയ ആയിരക്കണക്കിന് പ്രവർത്തകരും വൈ എസ് ശർമിളയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ആന്ധ്ര പി സി സി പ്രസിഡന്റായി വൈ എസ് ശർമിള ചുമതലയേറ്റെടുത്ത ശേഷം വലിയ നീക്കവുമായി കോൺഗ്രസ്. ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവും Y S R Congress M L എയുമായ അല്ലാ രാമകൃഷ്ണ റെഡ്ഡി പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. വരും നാളുകളിൽ വൈ എസ് ആർ കോൺഗ്രസിൽ നിന്നും നിരവധി ജനകീയരായ നേതാക്കളും ജനപ്രതിനിധികളും ആയിരക്കണക്കിന് പ്രവർത്തകരും കോൺഗ്രസിലേക്ക് എത്തുമെന്ന് അല്ലാ രാമകൃഷ്ണ റെഡ്ഡിയും ചുമതലയേറ്റ ശേഷം P C C president Y S ശർമിളയും പ്രഖ്യാപിച്ചു. വൈ എസ് ആർ കോൺഗ്രസിൻ്റെ നിരവധി നേതാക്കന്മാരാണ് വൈ എസ് ആർ ശർമിളയുമായി ഈ അടുത്ത ദിവസങ്ങളിൽ ഫോണിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. വരും നാളുകളിൽ നിരവധി നേതാക്കന്മാർ വൈ എസ് ശർമിളയുമായി അടുത്തു നിൽക്കുന്ന വൈ എസ് ആർ കോൺഗ്രസിൻ്റെ നിരവധി നേതാക്കന്മാർ കോൺഗ്രസിലേക്ക് എത്തുമെന്നാണ് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.